ഇത് കൊല്ലക്കാന്താരി എന്ന് പറയും.
ആ
അന്യം നിന്ന് പോയത് പടപ്പം കാന്താരി എന്നൊക്കെ പറയും ഇതിന്.
ആ
മൂന്ന് വർഷത്തോളം ഈ ചെടി നിന്ന് നന്നായിട്ട് കായ്ക്കും.
ആ ഞാൻ ഇടുക്കി വണ്ണപ്പുറത്തിനടുത്തുള്ള വെൺമറ്റം ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ മാതൃകാ കർഷകയായ ശ്രീമതി സലോമി സാജു ഒരുപാട് വിത്തിനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ഇതെന്തൊക്കെയാണത്?
ഇത് കൊല്ലക്കാന്താരി എന്ന് പറയും.
ആ
അന്യം നിന്ന് പോയത് പടപ്പം കാന്താരി എന്നൊക്കെ പറയും ഇതിന്.
ആ
മൂന്ന് വർഷത്തോളം ഈ ചെടി നിന്ന് നന്നായിട്ട് കായ്ക്കും.
ആ
എന്നുവെച്ചാൽ നല്ല നീളമുള്ള കാന്താരിയാണ്, നല്ല എരിവുണ്ട്, ഉപയോഗിക്കാനും പറിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അത് ഉണങ്ങിയ വിത്താണിത്, ഇതുപോലെ വെച്ചേക്കും. ഇത് വെണ്ട, അർക്ക യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇനമുണ്ട്. അതുപോലെ തന്നെ ഇത് ആനക്കൊമ്പ് വെണ്ടയാണ്, അതിൻ്റെയൊക്കെ വിത്താണ് ഇത്. ഇത് കൊച്ചുപാവൽ എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്, കാട്ടുപാവൽ, അതിന്റെ വിത്താണ്
ആ കാട്ടുപാവല്. ആ ആ ഈ ഈ താഴെ
അത്. അത് നീലിയാമരിയുടെ ഇല ഉണങ്ങിയതാണ്. ഇല്ല, ഡൈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നീലിയാമരി.
ആ ശരി. ആ, ഈ സർവകലാശാലയിലേക്ക് എന്നൊക്കെ വിത്തുകൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൃഷി ചെയ്യാറുണ്ട്.
ആ സർവല യൂണിവേഴ്സിറ്റിയുടെ വിത്തൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. നേരത്തെയൊക്കെ ഞാൻ എൻ്റെ വിത്ത് തന്നെയായിരുന്നു ആദ്യം ഉപയോഗിക്കുന്നത്.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ ഹൈബ്രിഡ് ഇനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ
പഴയ ഇനങ്ങൾ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്, പക്ഷെ അതുപോലെ ഹൈബ്രിഡ് ഇനങ്ങൾ. ഇത് മുളക് നമ്മുടെ പഴയ ഇനമാട്ടോ.
പഴയ ഇനമാണ്.
അത് പണ്ട് കാരണവന്മാർ ഉപയോഗിച്ചിരുന്നു. വേലിപ്പടപ്പം അന്യം നിന്ന് പോയതായത്.
ആ
എന്നാൽ ഒരു ദിവസം യൂണിവേഴ്സിറ്റി റേഡിയോ പ്രോഗ്രാം ഞാൻ കേൾക്കാനിടയായി, വയലും വീടും പ്രോഗ്രാം.
ആ ആ
അപ്പൊ ഒരു മാഡം പറയണു, പഴയ ഇനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ പണ്ടത്തെ വേലിപ്പടപ്പൻ എന്ന് പറഞ്ഞ ഒരു ഒരു ഇനം മുളകുണ്ടായിരുന്നു, അതൊന്നും ഒരിടത്തും കാണാനില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർക്കാണ്ട് പറഞ്ഞു, എന്റെ വീട്ടിലുണ്ടിട്ടോ മാഡം, ഞാൻ ചുമ്മാ പറഞ്ഞു പോയിട്ടോ. സത്യത്തിൽ അന്ന് ഞാൻ ഇതുപോലെ കൃഷി ചെയ്തിട്ടായിരുന്നു. ഇതിപ്പോ തമിഴ്നാട്ടിലോട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ രണ്ട് കിലോ വിത്ത് വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ട് ഞാൻ രണ്ട് കിലോ വിത്ത് കഴിഞ്ഞു അയച്ചു കൊടുത്തു. ആ കൃഷി ചെയ്ത് വിളവെടുത്തപ്പോ അങ്ങേര് പറഞ്ഞു നല്ല കൃഷിയായിരുന്നു എന്ന്.
അത് ശരി.
കുഴപ്പമില്ല, സന്തോഷമായി അയാൾക്ക്.
ആ ഇപ്പൊ തൊടുപുഴ കാഡ്സിൽ നമ്മുടെ വിത്തുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ഈ വിത്തുകളെല്ലാം തൊടുപുഴ കൊടുക്കുന്ന, തൊടുപുഴ കാഡ്സി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ്.
ആ
അതിലെ കുറച്ച് വിത്തുകൾ മാത്രമേ ഇപ്പൊ പരിചയപ്പെടുത്തിയുള്ളൂ അല്ലേ?
ആ അത് തന്നെ. കുറച്ച് ഇപ്പം വിത്ത് ഞാൻ തൊടുപുഴ കൊടുത്തു, കാഡ്സി കൊടുത്തു കഴിഞ്ഞാണ് ഇപ്പൊ ഇത് എടുക്കാൻ വരുന്നത്.
ആ
എല്ലാ വിത്തുകളുണ്ടായിരുന്നു, പയറ് പല ഇനങ്ങളുണ്ടായിരുന്നു. മീറ്റർ പയറുണ്ട്, ചെറിയ തടപ്പയറുണ്ട്, ചതുരപ്പയറുണ്ട്, പല ബീൻസ് ഉണ്ട്.
ചതുരപ്പയറുണ്ട്.
ബീഹാർ ബീൻസ് എന്ന് പറഞ്ഞൊരു ഇനം ബീൻസ് ഉണ്ട്, ബീഹാറിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാ. അതിപ്പോ പൂക്കണേ ഉള്ളൂ. അടുത്ത ഒരു രണ്ട് മാസം കഴിയുമ്പോ അതിന്റെ വിത്തെടുക്കാറാവും.